ചീരാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപിച്ച ഗാന്ധി ശില്പം ജില്ലാ കലക്ടർ ഡി ആർ ഡി ആർ മേഘശ്രീ അനാച്ഛാദനം ചെയ്തു. School N S S unit രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രൊജക്ടിൽ ഉൾപ്പെടുത്തിയാണ് ഗാന്ധി ശില്പം നിർമ്മിച്ചത്.
ഗാന്ധി ശില്പ നിർമ്മാണത്തിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ ജനാർദ്ദനൻ കരിവള്ളൂരാണ് ഗാന്ധി പ്രതിമ നിർമ്മിച്ചത്. വിദ്യാലയമുറ്റത്ത് ശില്പം സ്ഥാപിക്കാനുള്ള അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങളും ശിലാഫലകവും നിർമ്മിച്ചു നൽകിയത് ചീരാലിലെ സാംസ്കാരിക സംഘടനയായ ചീരാൽ കൾച്ചറൽ ഫോറമാണ്. ശില്പ അനാച്ഛാദനത്തിന് ശേഷം സംഘടിപ്പിച്ച സമ്മേളനത്തിൽ P T A president M A Suresh അധ്യക്ഷനായി. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശശീന്ദ്ര വ്യാസ് മുഖ്യാതിഥിയായിരുന്നു. പ്രൊഫസർ ടി മോഹൻ ബാബു മുഖ്യപ്രഭാഷണം നടത്തി. Principal K K Sudhakaran, P P George, K S Shal തുടങ്ങിയവർ സംസാരിച്ചു. എം ബി ബി എസ് പ്രവേശനം ലഭിച്ച പൂർവ്വ വിദ്യാർത്ഥി ആര്യ സി വേലായുധനെയും ശില്പി ജനാർദ്ദനൻ കരിവള്ളൂരിനെയും ചടങ്ങിൽ ആദരിച്ചു.
ചീരാൽ സ്കൂളിനെ കുറിച്ച് ആദ്യമായിട്ട് ഞാൻ കേട്ടത്. അപ്പോൾ നേരിട്ട് എനിക്ക് കാണാൻ ആ, വ- പറ്റിയതിന്റെ ഒരു സന്തോഷമുണ്ട്. വിവിധ മേഖലയിലെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധ്യമാവട്ടെ. പിന്നെ താങ്കൾ പറഞ്ഞ കുറച്ച് ആശയങ്ങൾ ഞാൻ കേട്ടു. അപ്പോൾ വയനാട് പാക്കേജ് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു സെവന്റി ഫൈവ് ക്രോഡ്സ് മാത്രമാണ് നമുക്ക് എല്ലാ കൊല്ലം നമ്മുടെ ജില്ലയ്ക്കും കിട്ടുന്നത്.
WAYANADVISION, Cheeral.